വളരെ വളരെ സങ്കുചിതമായ തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ നങ്കണ സാഹിബ് ആക്രമിക്കാൻ പദ്ധതിയിട്ടു എന്ന ഒരു നറേറ്റീവ് ഉണ്ടാക്കുന്നു. ഗുരുദ്വാര, പൂഞ്ചിലെ ഗുരുദ്വാര പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിൽ തകർത്തു, അത് ഇന്ത്യ തകർത്തു എന്ന് പറയുന്നു. സുവർണക്ഷേത്രം ലക്ഷ്യം വെക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ പൂഞ്ചിൽ തന്നെ ക്രൈസ്റ്റ് സ്കൂളിനെ ലക്ഷ്യം വെച്ചു. സി എം ഐയുടെ ഒരു കന്യാസ്ത്രീകൾ താമസിക്കുന്ന കന്യാസ്ത്രീ മഠം വളരെ ഡെലിബറേറ്റ് ആയിട്ട് ലക്ഷ്യം വെച്ചു. ഈ സി എസ് ഐ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇങ്ങനെ ആക്രമിക്കുമ്പോഴും അങ്ങേയറ്റം സങ്കുചിതമായ വിധത്തിൽ വിദ്വേഷങ്ങൾ എവിടെയൊക്കെ ജനിപ്പിക്കാം, ആ ഒരു സ്ട്രാറ്റജി കൂടി പാകിസ്ഥാൻ സ്വീകരിക്കുന്നുണ്ട് അതിർത്തിയിലും എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അതെ അഭിലാഷ്, പഹൽഗാം ആക്രമണം തന്നെ ഈ ഏപ്രിൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ ആക്രമണം തന്നെ മതം കൃത്യമായി തിരിച്ചറിഞ്ഞ് വേർതിരിച്ച് പുരുഷന്മാരെ മാത്രം കൊല്ലുകയായിരുന്നല്ലോ. ഇത്രയും സങ്കുചിതമായ ആക്രമണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഇപ്പോൾ നടത്തുന്ന അതിർത്തി ഭേദിച്ചുള്ള അതിർത്തി കടന്നുള്ള ഷെല്ലാ ഈ ആക്രമണങ്ങളിലും അവർ കൃത്യമായി വളരെ സങ്കുചിതമായ വർഗീയ താല്പര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇവിടെ വർഗീയ കാലുഷ്യമുണ്ടാക്കാനുള്ള ശ്രമവുമാണത്. ആ പഹൽഗാമിൽ തന്നെ വളരെ സുവ്യക്തമായി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഇന്ന് രാവിലെ ഞാൻ ഫിനാൻഷ്യൽ ടൈംസിൽ ആയിഷ ആയിഷ സിദ്ദീഖ, പാകിസ്ഥാൻ സൈന്യത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഗവേഷകയാണ്, സ്കോളറാണ്. അവർ ലണ്ടനിലെ കിങ്സ് കോളേജിൽ സീനിയർ ഫെലോ ആണ്. പാകിസ്ഥാൻ സൈന്യത്തെക്കുറിച്ച് ശ്രദ്ധേയമായ ഗംഭീരമായ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച ഇൻസൈഡ് പാകിസ്ഥാൻസ് മിലിറ്ററി ഇക്കോണമി. അവരെഴുതിയ ലേഖനം, അതിൻ്റെ തലക്കെട്ട് Pakistan's bellicose military chief is playing with fire എന്നാണ്. പാകിസ്ഥാന്റെ യുദ്ധോത്സുകനായ സൈനിക മേധാവി തീ കൊണ്ടാണ് കളിക്കുന്നത്. അസീം മുനീറിനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ചെറു ലേഖനത്തിൽ അവർ പാകിസ്ഥാൻ സൈന്യത്തെക്കുറിച്ച് കഴിഞ്ഞ ഏതാണ്ട് രണ്ട് രണ്ട് വ്യാഴവട്ടത്തിലധികമായി പഠിക്കുന്ന ലോകപ്രശസ്ത ഗവേഷകയാണ് ആയിഷ സിദ്ദീഖ. അവർ എഴുതുന്നത്, അസീം മുനീർ ഈ അത് അത് ഇപ്പോൾ അദ്ദേഹത്തിന് മുൻ മുൻപുള്ള സൈനിക മേധാവി ഖമർ ജാവേദ് ബജ്വയായിരുന്നു. ബജ്വ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. ഇന്ത്യക്കെതിരെ തിരിച്ചു വെച്ചിട്ടുള്ള കോടാലി കുഴിച്ചു മൂടാനുള്ള സമയമായി, പാകിസ്ഥാന് ഇന്ത്യയുമായി ഒരു മുഴു യുദ്ധം ചെയ്യാനുള്ള പ്രാപ്തിയില്ല, ശേഷിയില്ല. അങ്ങനെയുള്ളൊരു അഭിപ്രായക്കാരനായിരുന്നു മുൻ സൈനിക മേധാവി. ആ മേധാവിയുടെ കാലത്ത് പാകിസ്ഥാന്റെ I S ഐയുടെ മേധാവിയായിരുന്നു അസീം മുനീർ. അന്ന് അസീം മുനീർ ഈ അഭിപ്രായത്തെ ഒന്നും എതിർത്തില്ല, നിഷേധിച്ചില്ല. പക്ഷെ അസീം മുനീറിന്റെ ഒരു സ്വഭാവം ഐഷ സിദ്ദീഖ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അഷി അസീം മുനീറിന് സംയമന സ്വഭാവമില്ല എന്നതാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊലീഗ്സ് തന്നെ പറഞ്ഞതായിട്ട് പറയുന്നത്, അദ്ദേഹത്തിന്റെ കൊലീഗ്സ് എന്ന് പറഞ്ഞാൽ സമശീർഷർ, തുല്യ പദവിയിലുള്ളവർ ഒരു റൂമിൽ മീറ്റിംഗ് നടക്കുമ്പോൾ അസീം മുനീറിന്റെ അഭിപ്രായത്തെ അഭിപ്രായത്തിനെതിരെ എന്തെങ്കിലും ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ആ മുറിയിൽ നിന്ന് പ്രതിഷേധ സൂചകമായി എഴുന്നേറ്റ് പോകുന്ന ഒരു സ്വഭാവം, പ്രകൃതം അസീം മുനീറിനുണ്ടായിരുന്നു. അദ്ദേഹം സംയമന സ്വഭാവക്കാരനല്ല എന്നാണ് ആയിഷ സിദ്ദീഖ പറയുന്നത്. ആ ലേഖനം ഉപസംഹരിക്കുന്നത്, ഇപ്പോൾ ഇന്ത്യ വളരെ കൃത്യമായി, വളരെ മെഷേർഡായിട്ടുള്ള, വളരെ കൃത്യമായി ഏഴാം തീയതി പുലർച്ചെ ആദ്യത്തെ ഒമ്പത് ഭീകരാക്രമണ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം, അതിനുശേഷമാണ് ആ ലേഖനം എഴുതുന്നത്. വളരെ കൃത്യമായി തിരിച്ചടിച്ചു. ഇനി ഇത് എസ്കലേഷനിലേക്ക് പോയാൽ പോകരുത്. വാസ്തവത്തിൽ അസീം മുനീറിന് തലക്ക് വെളിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവേകമുണ്ടെങ്കിൽ ഇന്ത്യയുമായി ക്രിയാത്മകമായ സംഭാഷണം ആരംഭിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ പാകിസ്ഥാൻ അടി കാണാത്ത പടുകുഴിയിലേക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം അവസാനിപ്പിക്കുന്നത്. ഈ ഒരു വിവേകമെങ്കിലും, ഈ ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും പാകിസ്ഥാന്, ഇപ്പോൾ നേരത്തെ Mathrubhumi മാതൃഭൂമിയുടെ പത്രാധിപരായ മനോജ് കെ ദാസ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വെപ്പൺസിൻ്റെ ഒരു വളരെ ചെറിയ ശതമാനം മാത്രമേ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളൂ. പാകിസ്ഥാൻ അവരുടെ സാമ്പത്തികമായി തകർന്നു കിടക്കുകയാണ്. മാത്രമല്ല ആഭ്യന്തര പ്രശ്നങ്ങൾ, ബലൂച്ച് ബലൂച്ച് ലിബറേഷൻ ആർമി, അവർ ബലൂച്ച് വിഘടനവാദം, അത് പാകിസ്ഥാന്റെ രണ്ടാം, ഇന്ത്യക്ക് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ബംഗ്ലാദേശ് എഴുപത്തൊന്നിൽ എന്തായിരുന്നുവോ അതുപോലെ ഒരു ബംഗ്ലാദേശിന്റെ മറ്റൊരു പരിച്ഛേദമാണ് ബലൂച്ച് വിഘടനവാദം. അതുപോലെ തന്നെ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാക് സൈന്യം തെഹ്രീക്ക് താലിബാൻ, പാക് താലിബാനെതിരെ യുദ്ധം, സൈനിക നടപടി ആരംഭിച്ചിട്ട് കുറെ കാലമായി. അപ്പൊ രണ്ട് ചെറു ബംഗ്ലാദേശുകൾ പാകിസ്ഥാൻ എന്ന ദേശരാഷ്ട്രത്തെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു മൂന്നാം യുദ്ധ മുഖം തുറന്നിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ സാമ്പത്തികമായി അതിദയനീയമായ അവസ്ഥയിലും രാഷ്ട്രീയ അസ്ഥിരത, ഇമ്രാൻഖാൻ ഇമ്രാൻഖാനെ ജയിലിൽ അടച്ചത് അസീം മുനീറാണ്.
യെസ്
അസീം മുനീർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇലക്ഷനിൽ അസീം മുനീറിന്റെ ആർമി മാനിപ്പുലേഷൻ നടത്തി എന്നുള്ള ശക്തമായ അഭിപ്രായം പാകിസ്ഥാനിലെ ജനവിഭാഗങ്ങൾക്കിടയിലുമുണ്ട്. മാത്രമല്ല ഇമ്രാൻഖാന്റെ പോപ്പുലാരിറ്റി ഇടിഞ്ഞിട്ടുമില്ല. ഇങ്ങനെയൊക്കെ ഉള്ള ആഭ്യന്തര കാലുഷ്യമുണ്ട്. എത്ര എത്ര കാലം, എത്ര ദിവസം ഈ എസ്കലേഷൻ, ഈ രീതിയിലുള്ള യുദ്ധം തുടരാൻ പാകിസ്ഥാന് J D Vance J D Vance അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് "It is none of our business" എന്നാണ്.
യെസ് ഇങ്ങനെ എത്ര ദിവസം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. yes,
നൺ ഓഫ് our business, നിങ്ങൾ അടികൂടൂ ആ, എന്ന് വെച്ചാൽ പഴയ അമേരിക്കയല്ല, നൺ ഓഫ് our business എന്നാണ് J D Vance കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
J D Vance പറഞ്ഞത് കറക്റ്റാണ്. യെസ്
അതിനർത്ഥം പാകിസ്ഥാന്റെ കൂടെയല്ല.
യെസ്.